സർവൈവൽ ത്രില്ലർ മൂവീസിന് ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടല്ലേ? ഇന്ന് അതേപോലെയുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ welcome home എന്ന സിനിമയാണ്. മറ്റു മൂവീസിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിലെ കഥാപാത്രങ്ങളും കഥ പറഞ്ഞു വന്ന രീതിയുമാണ്. ഹിന്ദി ഭാഷയിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം സംവിധാനം ചെയ്തത് പുഷ്കർ മഹാബലാണ്. അങ്കിത നരംഗ് രചന നിർവഹിച്ച ചിത്രത്തിന്റെ സംഗീതം മേഘ്ദീപ് ബോസ് ആണ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ ഒരു വീടിന്റെ വാതിൽ മുട്ടുന്ന സീനാണ് കാണിക്കുന്നത്. അനുജ, നേഹ എന്ന രണ്ടു ടീച്ചർമാർ ഒരു വിജനമായ പ്രദേശത്തെ വീട്ടിൽ സെൻസസ് എടുക്കാനെത്തുന്നു. പിന്നീട് നടക്കുന്നത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ്. അവർക്കവിടെ നിന്ന് രക്ഷപ്പെടാനാകുമോ, അല്ലെങ്കിൽ എങ്ങനെ അവർ രക്ഷപ്പെടുന്നു എന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. വയലൻസ് നിറഞ്ഞ ഈ ചിത്രം പ്രേക്ഷകരെയും കൂടുതൽ പേടിപ്പെടുത്തുന്നു. അടുത്ത സീൻ എന്തായിരിക്കുമെന്ന ഒരു ടെൻഷൻ പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്നു. സിനിമയുടെ ഏറ്റവും എടുത്തു പറയേണ്ടത് കാസ്റ്റിംഗ് തന്നെയാണ്. ഓരോരുത്തരുടെയും കഥാപാത്രങ്ങളെ വളരെ മികച്ച രീതിയിൽ തന്നെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. കശ്മീര ഇറാനി, സ്വർദ തിഗാലെ, ബോലോറാം ദാസ്, ശശി ഭൂഷൺ, ടീന ഭാട്ടിയ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആ വീട്ടിൽ ആ യുവതികൾ നേരിടുന്ന ക്രൂരതകൾ പ്രേക്ഷകരെ ഭയപ്പെടുത്തുന്നതാണ്. ഒരുപാട് കഷ്ടപ്പാടിനു ശേഷം അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഇത് യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നടന്ന സംഭവമാണ് എന്നറിയുമ്പോൾ പ്രേക്ഷകരിലും ഞെട്ടലുണ്ടാക്കുന്നു. ആ വീട്ടിൽ കയറിയവരിൽ ഈ രണ്ട് യുവതികൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. സിനിമ കണ്ടവരൊക്കെ ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയൊക്കെ നടക്കുമോ? ആ പെൺകുട്ടികൾ പിന്നെയും ആ വീട്ടിൽ പോയത് തെറ്റായി പോയി എന്നൊക്കെ. എങ്കിലും സിനിമയുടെ അവസാനം എല്ലാവരോടും പ്രതികാരം ചെയ്തതിനു ശേഷം നായിക ഇരിക്കുന്ന ഇരിപ്പിലൂടെ അത്രയും നേരം ആകാംക്ഷാഭരിതരായ പ്രേക്ഷകർക്കും ഒരു ആശ്വാസം ലഭിക്കുന്നു. സിനിമയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും പുരുഷ മേധാവിത്വവുമെല്ലാം സിനിമയിൽ പറയാതെ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം കിട്ടുന്ന സ്ത്രീയെയാണ് അവസാന സീനിലൂടെ ഡയറക്ടർ കാണിച്ചു തന്നത്. സ്ത്രീ തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അവരാണ് ഈ സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. സിനിമ ഒരു യൂഷ്വൽ സ്റ്റോറിയാണെന്ന് ആദ്യ കാഴ്ചയിൽ പ്രേക്ഷകർക്ക് തോന്നുമെങ്കിലും പിന്നീട് കഥാസന്ദർഭങ്ങളിലൂടെ അത് അങ്ങനെയല്ലെന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുന്നു. വിഷ്വൽസ് ആയാലും കാണുന്ന ആളുകൾ ഭീതി പരത്തുന്നതാണ്. സിനിമ കാണുന്ന പ്രേക്ഷകരും ആ കഥാപാത്രങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു. ഒട്ടും ലാഗില്ലാതെ കാണാൻ പറ്റിയ നല്ലൊരു സർവൈവൽ ത്രില്ലറാണ് welcome home. ചിത്രത്തിന്റെ പേര് പോലെ തന്നെ ഈ വീട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ വീടിനുള്ളിൽ കയറുന്നവരെ കാത്തിരിക്കുന്നത് മാരക ട്വിസ്റ്റുകളും. ഇന്ത്യയിലെ തന്നെ സർവൈവൽ ത്രില്ലറുകളുടെ ലിസ്റ്റിൽ മുൻപിലാണ് welcome home. Cinema കണ്ട പ്രേക്ഷകർ കാണാത്തവർക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു മികച്ച ത്രില്ലർ എക്സ്പീരിയൻസ് കൂടിയാണിത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.